യാസർ അറാഫത്ത് എന്ന് പറയുന്ന പാലസ്തീൻ വിമോചന പോരാളി ഉണ്ടായിരുന്നു. കേട്ടിട്ടുണ്ടോ യാസർ അറാഫത്തിനെ? യാസർ അറാഫത്ത് UNന്റെ ചർച്ചയിൽ പോയിട്ട് ജനങ്ങളോട് മിണ്ടിയത് ഇങ്ങനെയായിരുന്നു: എന്റെ ഇടത് കയ്യിൽ ഒരു ഒലിവിന്റെ ചില്ലയും എന്റെ വലത് കയ്യിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ പോരാളിയുടെ കലാഷ്നിക്കോവ് യന്ത്രത്തോക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. എന്റെ ഇടത് കയ്യിൽ നിന്നും ഈ ഒലിവിന്റെ ചില്ല വീണു പോകാതെ നിങ്ങൾ നോക്കണേ. ഹേമന്തേ. കഥകൾ, കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. കഥകള് കഥകൾ, കവിത പിറന്ന കഥകൾ, കടലിൻ തിരകൾ തല തല്ലി കരഞ്ഞലറി വിളിക്കും കഥകൾ. വെടികൊണ്ട് തുളഞ്ഞൊരു പഴയ പുസ്തകം നിറയെ നീറ് കഥകൾ. കാൽപന്ത് കളിക്കുന്ന കളത്തിലെ പല ഷെല്ലു പതിക്കുന്ന കഥകൾ. പല തലമുറകളായി വളർന്ന മണ്ണിൽ തരം കെട്ടുപോയ കഥകൾ. കഥകള്, ഓ കഥകള്. വാപ്പന്റെ മാറില്, ഉമ്മാന്റെ ചൂരിലെ, മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരിലെ. വാപ്പന്റെ മാറിലെ, ഉമ്മാന്റെ ചൂരിലെ, മയങ്ങി കണ്ണു തുറന്നപ്പോ കണ്ടല്ലോ എന്നെ ഞാൻ പോരിലെ. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ. എന്റെ ഇടത് കയ്യിലെ ഒലിവിന്റെ ചില്ല വീണു പോയല്ലോ, എന്റെ വലത് കയ്യിലെ യന്ത്രത്തോക്കിൻ തിരയും തീർന്നല്ലോ.